ഞാൻ തൃശ്ശൂരിൽ നിന്ന് വരുന്നു, പൊന്നാട്ടുകര ഇടവക. എൻ്റെ പേര് പ്രസന്ന ജോസ്. എൻ്റെ മകൾ അനാമിക. എൻ്റെ മകൾക്ക് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇവിടെ വന്നപ്പോൾ അച്ഛനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മോൾക്ക് മൂക്കടഞ്ഞിരിക്കുകയാണ് അച്ഛാ. അപ്പം അച്ഛാ ഇവിടുന്ന് വെഞ്ചിരിപ്പിച്ച എണ്ണ മൂക്കിൽ തൊടാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ഇവിടെ വരുന്നതിന് ഒരാഴ്ചയ്ക്ക് മുന്നേ ഇപ്പോൾ അവളുടെ മൂക്ക് അവിടുന്ന് കീറിയ പോലെ തുറന്നിട്ടുണ്ട്. ഈശോ അത്ര വലിയ അനുഗ്രഹമാണ് എനിക്ക് തന്നത്.
കരങ്ങളടിച്ച് നോക്കാൻ നന്ദി പറയാം. കണ്ടോ, എത്ര ഈ കുഞ്ഞ് ജനിച്ചപ്പോൾ മുതൽ അങ്ങനെ തന്നെയാണോ?
4 കൊല്ലമായി.
4 കൊല്ലമായിട്ട് മൂക്ക് ഇങ്ങനെ അടഞ്ഞ്, രണ്ട് മൂക്കും, അത് ഏത് ഒരു മൂക്ക് ഇങ്ങനെ അടഞ്ഞിരിക്കും.
ഒരു മൂക്ക്. അപ്പോൾ എന്നെ ഈശോ അത് മാറ്റി തന്നു.
അച്ഛൻ്റെ അടുത്ത് വന്നു, ഞാൻ ഒലിവ് ഓയിൽ പറ്റും.
അച്ഛൻ പറഞ്ഞു ഇവിടെ വന്നപ്പോൾ മൂക്കിൻ്റെ കാര്യം പറഞ്ഞു.
സ്നേഹമുള്ളവരെ, ഇതൊരു ദൈവസ്വര സന്ദേശമാണ് പറയുന്നത്. ഇവിടെ ഇരിക്കുന്നവരും ഇത് പല സ്ഥലത്തായിരിക്കുന്നവരൊക്കെ ശ്രദ്ധിച്ച് കേട്ടോ. അച്ഛൻ കേട്ടൊരു ദൈവസ്വര സന്ദേശമാണ്. ഈ മൂക്കടപ്പ് മാറിപ്പോകാൻ ചെയ്യേണ്ട ഒരു കാര്യമാണ് വെഞ്ചരിച്ച ഒലിവ് ഓയിൽ വിക്സ് പെരട്ടണ പോലെ മൂക്കിൻ്റെ ഉള്ളിൽ പുരട്ടുക. മൂക്കിൻ്റെ ഉള്ളിൽ ഒഴിക്കരുത്. വിക്സ് എങ്ങനെയാണ് പുരട്ടാറ് അതുപോലെ മൂക്കിൻ്റെ ഉള്ളിലും പുരട്ടാ, പുറത്തും തിരിച്ച് പുരട്ടാ. എന്നിട്ട് നിങ്ങൾ വിശ്വാസപ്രമാണമൊക്കെ ചൊല്ലി ഒന്ന് പ്രാർത്ഥിച്ച് നോക്കിയാൽ അത് മാറിപ്പോവും. അതാണ് ഞാൻ ഇവരോട് പറഞ്ഞത്. ഇവർ വന്നത് ഞാൻ ഓർക്കുകയാണ്, ഈ കൊച്ചിനെ ഞാൻ ഓർക്കുകയാണ്. അപ്പോൾ ദേ അതുപോലെ ചെയ്തു, അത് ദേ തുറന്നു. 4 വർഷമായിട്ടുള്ള കൊച്ചിന് ഇപ്പം എത്ര വർഷം?
അപ്പോൾ ഇവൾക്ക് 5.5 വയസ്സ്.
5.5 വയസ്സായിട്ടുള്ള. കണ്ടോ, വലിയൊരു അത്ഭുതമാണ് കേട്ടോ.
അപ്പോൾ മൂക്കിലൊരു ബ്ലേഡ് കൊണ്ട് കീറിയ പോലെ അപ്പുറം ഇപ്പുറത്തൊന്ന് ഓപ്പൺ ചെയ്ത് തന്നു. അപ്പം എൻ്റെ ദൈവത്തിന്.
കണ്ടോ,
അതുപോലെ തന്നെ ഈ കണ്ണ് ഇച്ചിരി താഴ്മയാണ്, ആ എണ്ണ വരട്ടിയ പിന്നെ ഈ മൂക്ക് കണ്ണിൻ്റെ അവിടെ ഇച്ചിരി കുഴിയും വന്നു. അപ്പം മുഖത്ത് വ്യത്യാസം വന്നു.
വന്നു.
പിന്നെ അതുപോലെ ഇവിടുത്തെ വെഞ്ചരിച്ച എണ്ണയും കൊണ്ട് ഞങ്ങളൊരു രോഗിനെ കാണാൻ പോയതാണ് നമ്മുടെ വീടിൻ്റെ അപ്പുറത്ത്. അവർ അമല ഹോസ്പിറ്റലിൽ തന്നെ കിടപ്പായിരുന്നു. അപ്പം വീട്ടിൽ വന്നിട്ട് അവർക്ക് സുഖമായില്ല, കാലനക്കാൻ പറ്റില്ല, വിറവ് കഷ്ണം പോലെയാണ്, രക്തോട്ടം ഇല്ല, കാലൊക്കെ ഒരു എന്തോ കറുത്ത മാതിരിയായി മുട്ടിൻ്റെ താഴെ. അപ്പം ഞാൻ കാണാൻ പോയി പിന്നെ സാധിച്ചില്ല. ഞാൻ വീട്ടിൽ വന്ന് ഈ എണ്ണ എടുത്ത് കൊണ്ടുപോയി കാലിനെ അവരെല്ലാം തേച്ച് മസാജ് ചെയ്ത് കൊടുത്തു. അത്ഭുതം എന്ന് പറയാനുണ്ടോ, അവർ ആ സെക്കൻഡ് തന്നെ എണീച്ച് നടന്നു. അപ്പോൾ ഇത്രയ്ക്ക് അനുഗ്രഹം എനിക്ക് തന്നതിന്
കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം കേട്ടോ.
എൻ്റെ ഈശോയ്ക്കും പരിശുദ്ധാത്മാവിനും ഞാൻ നന്ദി പറയണേ, എൻ്റെ അമ്മ മാതാവിനും നന്ദി പറയണേ.
വലിയ അത്ഭുതം. Praise the Lord.